ഈ പഞ്ചമി ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സപ്തമാതൃക്കളിൽ അഞ്ചാം സ്ഥാനമാണ് അമ്മയ്ക്കുള്ളത്.
ഉം. ഉം.
അതുകൊണ്ടാണ് പഞ്ചമി എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഈ പഞ്ചമീൻ്റെ ഒരു വേറൊരു സംഗതി കൂടിയുണ്ട്.
ഉം.
വെറും പഞ്ചമി മാത്രമല്ല, നമ്മൾ മുപ്പെട്ട് വ്യാഴം, മുപ്പെട്ട് വെള്ളി, മുപ്പെട്ട് ചൊവ്വ അങ്ങനെ കേട്ടിട്ടുണ്ടോ മാഡം?
ഉം. ഉവ്വ്, കേട്ടിട്ടുണ്ട്.
അതായത് മലയാള മാസം തുടങ്ങിയിട്ട് ഉള്ള ചൊവ്വ വെള്ളി മിക്ക ക്ഷേത്രങ്ങളിലും പല പൂജകളും നടക്കുന്നൊരു ദിവസമാണ്.
ഉം. ഉം.
അങ്ങനെ മുപ്പെട്ട് വെള്ളിയിൽ പഞ്ചമി വരിക, മുപ്പെട്ട് ചൊവ്വയിൽ പഞ്ചമി വരിക വളരെ വിശേഷമാണ് അമ്മയ്ക്ക്.
ഉം. ഉം. ഉം, ഉം, ഉം. ഉം.
അതാണ് അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ ആ പവർ കൂടുന്നൊരു ദിവസമാണ് പഞ്ചമി ദിവസം.
ഉവ്വ്.
അമ്മയ്ക്ക് ഭയങ്കര പവറാണ്.
ഉം.
അപ്പോൾ ആ പവർ ഉള്ളതുകൊണ്ടാണ് നമ്മൾ എന്ത് അന്ന് എന്ത് പൂജ ചെയ്താലും അമ്മ അത് സ്വീകരിക്കുകയും അതിൻ്റെ അനുഗ്രഹം കിട്ടുകയും ചെയ്യുന്നു.
ഉം. ഉം, ഉം. ഉവ്വ്.
അതാണ്
അപ്പൊ ഈ പഞ്ച പ്രത്യേകതരം ഏഹ്, എന്തെങ്കിലും പ്രത്യേകമായിട്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ടോ ആ ദിവസം?
പ്രത്യേകത പറഞ്ഞാൽ ഇതിന് അമ്മയ്ക്ക് പ്രധാന അഭിഷേകമാണ്.
ഉം.
ഇപ്പോൾ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അഭിഷേകം ചെയ്യുക എന്നുള്ളതാണ്.
ഉം, ഉം.
കുങ്കുമാഭിഷേകം, പിന്നെ അതേമാതിരി ഈ മറ്റേ ഇതുണ്ടല്ലോ പനിനീരഭിഷേകം, പാലഭിഷേകം ഒക്കെ വളരെ നല്ലതാണ്.
ഉം. ഉം, ഉം. ഉം. അത് ഏഹ്, വരാഹി അം- പ- ഇതുപോലെ വ- സപ്തമാതൃക്കളിരിക്കുന്ന ഏഹ്, ക്ഷേത്രങ്ങളിൽ പോയി തന്നെ ചെയ്യണം.
ആ വരാഹിയമ്മൻ്റെ വിഗ്രഹം ആ അല്ല അതല്ല അല്ല ക്ഷേത്രങ്ങളല്ല, നമ്മൾ മിക്ക ആൾക്കാർ വീട്ടിൽ നിന്നാണ് ഇതിനെ പൂജ ചെയ്യാറ്.
ഉം, ഉം.
പലരും വീട്ടിൽ ഇങ്ങനത്തെ ചെറിയൊരു വിഗ്രഹം ഉണ്ടാവും വാരാഹിയമ്മൻ്റെ.
ഉം, ഉം. ഉം.
അപ്പോൾ അതിന് ചെയ്യേണ്ട രീതിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്.
ഉവ്വ്. ആ.
മറ്റേതിപ്പോൾ ക്ഷേത്രത്തിൽ പൂജ എന്ന് പറഞ്ഞാൽ അത് അവർ ചെയ്യുന്നതാണല്ലോ, നമുക്കതിൽ പ്രാധാന്യമില്ല.
അതെ അതെ. ഉം, ഉം.
പക്ഷേ പഞ്ചമി ദിവസം പോയിട്ട് നമ്മൾ ഷീട്ടാക്കിയാൽ വളരെ നല്ലതാണ്.
ഉം, ഉം. ഉവ്വ്.
കുറച്ചും കൂടി പവർഫുൾ നമ്മൾ പൂജിക്കുമ്പോഴാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.